ഹലോ, അപ്പം നമ്മൾ വീണ്ടും ഒരു ഡേ ഇൻ my ലൈഫായിട്ട് വന്നിരിക്കുകയാണ്. അപ്പം നമ്മൾ ഇന്ന് രാവിലെ നമ്മൾ ചപ്പാത്തിയും മുട്ടക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകണേ. കഴിഞ്ഞ ദിവസം നമ്മൾ ഈ ഒരു സംഭവം മേടിച്ചപ്പം രണ്ട് ദിവസത്തേക്കുള്ളതുണ്ട്. അപ്പം ഇന്നലെയും ഇത് തന്നെയായിരുന്നു. അപ്പം ഇന്നും കൂടെ ഉണ്ടാക്കിയിട്ട് ഇത് തീർക്കാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ പിന്നെ എക്സ്പയറി ഡേറ്റും ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്കത് കളയേണ്ടി വരുമല്ലോ. പിന്നെ അത് ഞാൻ എഴുന്നേറ്റിട്ട് കുറച്ച് നേരമായി. അപ്പം ഞാൻ ചപ്പാത്തിയും അതേപോലെ മുട്ടയും കൂടെ പുറത്തെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി നമുക്ക് ഫസ്റ്റ് ഇതൊന്ന് പുഴുങ്ങാൻ വേണ്ടിയിട്ട് വെച്ചിട്ട് നമുക്ക് സവാള അങ്ങനെയൊക്കെ ചെയ്യാം. പിന്നെ ഇവിടെ മറ്റേ നമ്മൾ ഷാർജേനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കുറച്ചും കൂടെ തണുപ്പൊക്കെ ഉണ്ട്. നമ്മൾ എ സി ഒക്കെ ഓഫ് ചെയ്തിട്ടും ചെറുതായിട്ടൊക്കെ തണുക്കണൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഇനിയിപ്പം മുട്ട ഇത് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടികൾ ചെയ്യാം. അപ്പോൾ നമ്മളിത് കഴിഞ്ഞ ശനിയാഴ്ചയാണ് കേട്ടോ നമ്മൾ പുതിയ സ്ഥലത്തേക്ക് മാറിയത്. ഇത് വർസൻ എന്ന് പറഞ്ഞിട്ടാണ്. അപ്പം നമ്മൾക്ക് ഇത് രണ്ടുപേർക്കും ഒരു പുതിയ പ്ലേസാണ്. നമ്മൾ ഇതുവരെ ഇങ്ങോട്ടേക്ക് വന്നിട്ടുമില്ല. നമ്മൾക്ക് പരിചയമുള്ള സ്ഥലത്തു നിന്നൊക്കെ കുറച്ച് ദൂരെ മാറിയിട്ട് ഒരു ഇൻഡസ്ട്രിയൽ ഏരിയയാണ്. എൻ്റെ ഭാഷയിൽ വണ്ടിയും വെള്ളവും ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ബുദ്ധിമുട്ടുള്ള സ്ഥല സ്ഥലമാണെന്നാണ് നമുക്ക് തോന്നുന്നത്. പിന്നെ നമ്മളുടെ ഈ പരിസരത്താണെങ്കിലും നമ്മുടെ ഫ്രണ്ട്സും എല്ലാവരും ഒക്കെ കുറേ ദൂരെയാണ്. ഇപ്പം അവരൊക്കെ കരാമ, സത്വ അങ്ങനെ കുറച്ച് ദൂരെയായിട്ടാണ് അവരൊക്കെ സ്റ്റേ ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് ഇങ്ങോട്ടേക്ക് വരാനാണെങ്കിലും നമ്മൾക്ക് അങ്ങോട്ടേക്ക് പോകാനാണെങ്കിലും ഒക്കെ കുറച്ച് ചടങ്ങാണ്. എന്നുവെച്ചാൽ ബസ്സൊക്കെ ഉണ്ട്, പക്ഷെ ഒരുപാട് ദൂരം നേരം കഴിഞ്ഞിട്ട് അങ്ങനെ എന്തൊക്കെയാണെന്ന് തോന്നണം. ചിലപ്പോൾ കുറച്ച് നാൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊക്കെ കണ്ടുപിടിക്കും. നമ്മളിപ്പം രണ്ട് ദിവസമല്ലേ ആയിട്ടുള്ളൂ വന്നിട്ട്. അപ്പം അതിൻ്റെ ഇങ്ങനെ ഒരു സ്ഥലത്തിൻ്റെ ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നമുക്ക് നമ്മുടെ ആവശ്യത്തിനുള്ള സാധനങ്ങൾ, അതായത് ഇപ്പം സൂപ്പർ മാർക്കറ്റ്സും എല്ലാം നമ്മളുടെ കോമ്പൗണ്ടിൽ, റെസ്റ്റോറൻറ്റും എല്ലാം ആണെങ്കിലും നമ്മൾ താമസിക്കുന്ന ബിൽഡിങ്ങിൻ്റെ കോമ്പൗണ്ടിൽ തന്നെയുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ടൊന്നും നമുക്ക് പുറത്തേക്ക് പോകേണ്ട ആവശ്യമില്ല. പിന്നെ ജസ്റ്റ് നമ്മളിങ്ങനെ കറങ്ങാന്നുള്ളൊരു സെറ്റപ്പൊക്കെ വരുമ്പോഴാണ് പ്രശ്നമാവുന്നത്. ഞാൻ ഈ എഴുതി വെക്കണത് നമ്മൾക്ക് എന്തെങ്കിലും റിമൈൻഡേഴ്സും കാര്യങ്ങളും മേടിക്കാനുള്ള സാധനങ്ങൾ ഒരു മാർക്കർ വെച്ചിട്ട് എഴുതി വെക്കാമെന്ന് ഞാൻ വിചാരിച്ചതാണ്. പക്ഷെ ആ മാർക്കർ അവിടെ വർക്ക് ആവണ്ടായിരുന്നില്ല. ഞാനിങ്ങനെ വേറൊരു വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നു, നമ്മൾക്ക് നമ്മുടെ ഒരു ആഴ്ചത്തേക്കുള്ള നമ്മളുടെ മെനു, നമുക്ക് മേടിക്കാനുള്ള സാധനങ്ങളൊക്കെ നമുക്കിങ്ങനെ ഫ്രിഡ്ജിൻ്റെ അവിടെ നമ്മളിങ്ങനെ എഴുതി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾക്ക് പെട്ടെന്ന് ഓർമ്മ കിട്ടുമല്ലോ. അപ്പം ആ ഒരു മാർക്കർ വെച്ചിട്ട് ചെയ്തിട്ട് ശരിയാവണില്ല. വേറൊരു മാർക്കർ വെച്ചപ്പോൾ ഞാൻ ഒരു ഡോട്ടിട്ട് കഴിഞ്ഞപ്പോൾ അത് മായ്ച്ച് കളയാൻ വേണ്ടിയിട്ട് ഭയങ്കര പാട്. അപ്പം ഞാൻ പിന്നെ മേടി ഓർത്തു നമുക്ക് സ്റ്റിക്കി നോട്ട്സ് മേടിച്ചിട്ട് അവിടെ ഒട്ടിച്ച് വെക്കാമല്ലോ. അപ്പം ഇങ്ങനെ നമ്മൾ ചിലപ്പോൾ അടുക്കളയിൽ നിൽക്കുന്ന സമയത്തായിരിക്കും ഇന്ന സാധനം തീർന്നെന്ന് ഓർമ്മ വരിക. അപ്പം തന്നെ അവിടെ അങ്ങ് അത് എഴുതിയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മേടിക്കാൻ പോണ സമയത്ത് നമ്മളത് ഓർ ഓർക്കൂലോ. ചില സമയത്ത് നമ്മുടെ മൈൻഡിലുണ്ടെങ്കിലും നമ്മൾ കടയിൽ എത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ മറന്നു പോകും. അപ്പോൾ ഓർക്കുമ്പോൾ ഓർക്കുമ്പം മേടിക്കാനുള്ള സാധനങ്ങൾ ആ ഒരു പേപ്പറിൽ, ഞാൻ ഇപ്പോൾ സ്റ്റിക്കി നോട്ട്സ് മേടിക്കണമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ പേപ്പറിൽ എഴുതി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മറക്കൂലല്ലോ. അപ്പം ഞാൻ അങ്ങനെ നമുക്കിപ്പോൾ കുറേ സാധനങ്ങൾ വൺ ബൈ വൺ ആയിട്ട് നമ്മൾക്ക് ഒരുപാട് സാധനങ്ങൾ മേടിക്കാനുണ്ട്. അപ്പോൾ എന്താ പറയുക, ഒറ്റയടിക്ക് എല്ലാ സാധനങ്ങളും മേടിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ പോസിബിളായിട്ടുള്ള കാര്യമൊന്നുമല്ല. അതിങ്ങനെ പേപ്പറിൽ എഴുതി വെച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾക്ക് ഓരോന്നായിട്ട് ഇങ്ങനെ മേടിച്ച് മേടിച്ച് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ പച്ചക്കറി, സവാള അങ്ങനത്തെ ഐറ്റംസ് ആണെങ്കിലും ഞാൻ എഴുതി വെക്കുന്നുണ്ട്. കാരണം ഞങ്ങൾ രണ്ടു പേർക്കും ആണെങ്കിലും ഭയങ്കര ഓർമ്മശക്തിയുള്ള ആൾക്കാരാണ്. അപ്പം ഞാൻ എപ്പോഴും ഫോണിലാണെങ്കിലും അല്ലെങ്കിൽ ഒരു പേപ്പറിലാണെങ്കിലും കടയിൽ പോകുന്നതിന് മുന്നേ മേടിക്കേണ്ട സാധനങ്ങൾ ഞാനങ്ങനെ എഴുതി വെക്കാറുണ്ട്. പിന്നെ ഇപ്പം മേടിക്കേണ്ട സാധനങ്ങളുടെ ഐറ്റംസ് കുറച്ച് കൂടുതലുള്ളത് കൊണ്ട് ഞാനിങ്ങനെ അപ്പപ്പം ഓർക്കുമ്പോൾ തന്നെ എഴുതി വെക്കാൻ വേണ്ടിയിട്ട് പോയി. അപ്പം ഇനിയിപ്പം എന്താ പറയുക, സ്റ്റിക്കി നോട്ട്സ് മേടിച്ചിട്ട് അതൊക്കെ എഴുതി വെക്കണം. അപ്പോൾ ഇതേ നമ്മളുടെ സാധാ മുട്ടക്കറി ഇട്ട് ഇപ്പം എനിക്ക് കുക്കറൊന്നും ഇല്ലാത്തതുകൊണ്ട് കുക്കർ മേടിക്കണം, അതൊരു ലിസ്റ്റിലുള്ളതാണ്. എല്ലാം ഒന്നും ഇപ്പം മേടിക്കണില്ല കേട്ടോ, പയ്യെ പയ്യെ ഓരോ മാസം ഓരോന്നായിട്ട് അങ്ങനെ അങ്ങനെ മേടിക്കുന്നുള്ളൂ. അപ്പം നമ്മൾ നമ്മുടെ കയ്യിൽ നിന്ന് അങ്ങനെ വലിയ ഒരു ഇത് വരില്ല. നമ്മൾ ഒറ്റയടിക്ക് മേടിക്കുമ്പം നമ്മൾ വന്നിട്ടേ ഉള്ളൂ, അപ്പം നമുക്ക് പൈസേൻ്റെ പ്രശ്നങ്ങളൊക്കെ വരും. അപ്പം ഇങ്ങനെ അത്യാവശ്യം വേണ്ട സംഭവങ്ങൾ ആദ്യം മേടിക്കുക, അത് ഓരോ മാസം ഓരോന്നായിട്ട് അങ്ങനെ അങ്ങനെ പയ്യെ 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 നമ്മൾ മേടിക്കുന്നുള്ളൂ. അപ്പോൾ ഇപ്പം സാധാ ഒരു മുട്ടക്കറിയാണ്. കുക്കർ ഉണ്ടായിരുന്നെങ്കിൽ ഒറ്റയടിക്ക് മേടി ഉണ്ടാക്കായിരുന്നു. അപ്പം അങ്ങനെ നമ്മൾ സവാള വെളുത്തുള്ളി എൻ്റെ എപ്പോഴും ഉണ്ടാക്കുന്ന പോലത്തെ മുട്ടക്കറിയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഈ സാധനം ഇപ്പം എന്തോ മേടിച്ചപ്പോൾ നല്ല സൂപ്പറായിട്ട് വർക്കാവുണ്ടായിരുന്നു. ഇപ്പം അതിൻ്റെ ഉള്ളിൽ ഞാൻ കമന്ന് കിടന്ന് ഞെക്കിയാലാണ് സവാളയൊക്കെ അരിയണേ. അതിപ്പം നേരാവണ്ണം അരിയണമില്ല, അതിൻ്റെ മൂർച്ച പോയ എന്തോ അവർ പറ്റിച്ചോന്ന് എനിക്കറിയില്ല. അപ്പോൾ അതേ സവാളയൊക്കെ വാടിയത് അപ്പുറത്തെ സൈഡിലൊരു കവർ ഇരിക്കണ കണ്ട്, അത് നമ്മളുടെ മറ്റേ മഞ്ഞപ്പൊടി മുളക് പൊടി അങ്ങനത്തെ മസാലപ്പൊടികളൊക്കെയാണ്. ഇനി വേറൊരു എന്താ പറയുക, എനിക്ക് മേടിക്കേണ്ട ലിസ്റ്റിലുള്ളതാണ് നമ്മുടെ പ്ലാസ്റ്റിക്കിൻ്റെ മറ്റേ കണ്ടെയ്നേഴ്സ് ഇല്ലേ, അത് ചില്ലിൻ്റെ ഞാൻ എന്തായാലും വാങ്ങിക്കില്ലേ. ചില്ലിൻ്റെ ഡപ്പ മേടിക്കാത്തതിൻ്റെ കാരണങ്ങൾ രണ്ടാണ്. ഒന്നാമത്തെ വില കൂടുതലാണ്. പിന്നെ രണ്ടാമത്തത് നമ്മൾ ഇൻ കേസ് ഇനി ഇവിടെ നിന്ന് എവിടെ നിന്നെങ്കിലുമൊക്കെ മാറുകയാണെന്നുണ്ടെങ്കിൽ ചില്ലിൻ്റെ ഒക്കെ ആകുമ്പോൾ നമുക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടായിരിക്കുമല്ലോ, പൊട്ടാനൊക്കെ ചാൻസ് ഉണ്ടല്ലോ. പ്ലാസ്റ്റിക് ആകുമ്പോൾ പിന്നെ അത്ര പ്രശ്നം ഇല്ല. പിന്നെ ഈ ചപ്പാത്തി റെഡിമെയ്ഡ് തന്നെയാണ്, ആരോഗ്യത്തിന് നല്ലതല്ല എന്നും എനിക്കറിയാം. പിന്നെ നമ്മൾ ചപ്പാത്തീൻ്റെ പലക അതൊക്കെ മേടിക്കണം. അപ്പോൾ അതെല്ലാം കൂടെ മേടിച്ചിട്ട് വേണം പിന്നെ നമ്മൾക്ക് പൊടി മേടിച്ചിട്ട് തനിയെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇത് ആരോഗ്യത്തിന് നല്ലതല്ല. അപ്പം നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് പിന്നെ ഏട്ടന് രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് ജോയിനിങ്. അപ്പോൾ ഇപ്പം ഞാൻ ഭയങ്കര തണുത്ത മട്ടിലാണ് പയ്യെ പയ്യെ കുക്ക് ചെയ്യണേ. ഏട്ടനപ്പം രണ്ട് ദിവസത്തെ ട്രെയിനിങ് രാവിലെയാണ്, പിന്നെ ഈവനിങ് ഡ്യൂട്ടിയൊക്കെയാണ്. അപ്പോൾ അത് ആ സമയമാകുമ്പോൾ ചടപടേ ചടപടേ എന്നൊക്കെ രാവിലെ ഉണ്ടാക്കി തീർക്കേണ്ടി വരും. ഇതിപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്ക് എവിടെയും പോകണ്ടാത്തതുകൊണ്ട് ആസ്വദിച്ച് പയ്യെ പയ്യെ ഞാനിങ്ങനെ ഏട്ടനോട് പറയണായിരുന്നു, ഒരു തണുത്ത മട്ടിലാണ്. ഷാർജയിലായിരുന്നപ്പോൾ അവിടെ വേറെ ആൾക്കാരൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾക്ക് അങ്ങനെ എന്താ പറയുക ഫുൾ ടൈം കിച്ചണിലൊന്നും നിൽക്കാൻ പറ്റില്ലല്ലോ. നമ്മൾ കുക്ക് ചെയ്യണം, അവർക്ക് കുക്ക് ചെയ്യണം. അപ്പോൾ വേഗം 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 ഉണ്ടാക്കുമായിരുന്നല്ലോ. ഇതിപ്പം ഞാനിങ്ങനെ ആസ്വദിച്ച് പയ്യെ പയ്യൊക്കെയാണ് കുക്ക് ചെയ്തുകൊണ്ടിരിക്കണത്. അങ്ങനെ ഫുഡ് റെഡിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ദേ നമ്മളുടെ റൂമിൻ്റെ അവിടെ നിന്നുള്ളൊരു വ്യൂ ഇതാണ് കണ്ട, പക്ക ഇൻഡസ്ട്രിയൽ ഏരിയ ആണ്, വേറെ ഒന്നും ഇവിടെ കാണാനില്ല. പിന്നെ അവർ ചൂലും കാര്യങ്ങളൊക്കെ അവർ തന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ തുടയ്ക്കാൻ വേണ്ടിയിട്ടുള്ള സാധനവുമുണ്ട്, പക്ഷെ അതത്ര സുഖമില്ല. അപ്പം ഇനി അത് നമ്മൾക്ക് മേടിക്കണം. മറ്റേ ആ ബക്കറ്റിൻ്റെ ഉള്ളിൽ തന്നെ എല്ലാം കൂടെയുള്ള എന്തൊരു സെറ്റപ്പ് ഐറ്റം ഇല്ലേ, അപ്പം അതിങ്ങനെ ഓൺലൈനിൽ ഞാൻ നോക്കി വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഇവിടെ അടുത്തൊരു കടയുണ്ട്, അപ്പം അവിടെയും കൂടെ പോയിട്ട് റേറ്റൊക്കെ ഒന്ന് കമ്പയർ ചെയ്തിട്ട് വേണം നമ്മൾക്ക് ആ സാധനം മേടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പിന്നെ ഇപ്പം ഏട്ടൻ പറഞ്ഞ പോലെ ഞാൻ എല്ലാം നല്ല കുട്ടപ്പനാക്കി വെക്കുന്നുണ്ട്. കാരണം ഇനിയിപ്പം കമ്പനി അക്കോമഡേഷൻ ആയതുകൊണ്ട് മേ ബി ഒരു റെഗുലർ ചെക്ക് പോലെ ചെക്കപ്പിന് പോലെ അവർ വരും.
ജസ്റ്റ് ഒരു എന്താ പറയുക ഇൻസ്പെക്ഷൻ പോലെ മേ ബി വരാനൊക്കെ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ എല്ലാ സാധനങ്ങളും ഭയങ്കര കുട്ടപ്പനായിട്ട് സെറ്റായിട്ടാണ് ഞാൻ അടുക്കളയാണെങ്കിലും കുക്ക് ചെയ്ത് അപ്പം തന്നെ എല്ലാം ക്ലീൻ ചെയ്ത് എന്താ പറയുക പൊന്നു പോലെ ഞാൻ കൊണ്ട് നടക്കുകയാണ്. കാരണം മോശമല്ലേ അവർ വന്ന് കാണുമ്പോൾ പൊട്ടയിട്ടാണ് കിടക്കണമെങ്കിൽ.
അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു കിലോ ചാള മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് ഞാൻ എണീറ്റപ്പോൾ അതേ വെള്ളത്തിലിട്ടിട്ട് എന്താണ് ഇതൊക്കെ മാ ഐസൊക്കെ പോയിട്ടുണ്ട്. അവർ നന്നാക്കി തരും. പക്ഷെ ഇന്നലെ നമുക്ക് വേഗം വീട്ടിലോട്ട് വരാനുള്ളത് കൊണ്ട് നമ്മൾ നന്നാക്കാണ്ടാ കൊണ്ടുവന്നിരിക്കണം. അപ്പം ഇനി ഇതൊക്കെ ഒന്ന് നന്നാക്കി സെറ്റ് ചെയ്തിട്ട് വറക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ കായ വെച്ചിട്ട് നമുക്ക് മോരുകറി വേണം. ഞങ്ങൾ ഷാർജയിൽ ഉണ്ടായിരുന്നപ്പോൾ അവിടെ ഫ്ലാറ്റ് അവിടെ അപ്പുറം ഉണ്ടായിരുന്ന റൂമിൻ്റെ അപ്പുറം ഉണ്ടായിരുന്ന അവള് അവളുടെ ഹസ്ബൻഡ് നാട്ടിൽ പോയി കഴിഞ്ഞപ്പോൾ നമുക്കിത് കായ കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നു. ഫ്രിഡ്ജിലിരുന്നിട്ടായിട്ട് ഇങ്ങനെ കറുത്ത് പോയത്. അവരുടെ വീട്ടിൽ ഉണ്ടായ കായാണ്. അപ്പം ഞാനത് വെച്ചിട്ട് നമ്മൾ മോരുകറി ഉണ്ടാക്കൂലേ, അങ്ങനെയും ചെയ്യാം. ഇത് വറക്കാൻ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം എല്ലാം കൂടെ ഒന്ന് നന്നാക്കട്ടെ.
ഞാൻ മീനൊക്കെ നന്നാക്കാറുണ്ടായിരുന്നെങ്കിലും അത് എന്താ പറയുക, ഞാൻ പണ്ട് ഇവിടെ ആയിരുന്ന സമയത്ത് തന്നെ ചാള മാത്രമാണ്, ബാക്കിയെല്ലാം അവർ നന്നാക്കി തരും. പിന്നെ വീട്ടിലായിരുന്നപ്പം ഈ എന്താ പറയുക മീൻ, ബീഫ് അങ്ങനത്തെ സംഭവങ്ങൾ, ചിക്കനൊക്കെ ആണെങ്കിലും കഴുകി നന്നാക്കി സെറ്റ് ചെയ്ത് തരണത് പപ്പയായിരുന്നു. മീൻ നന്നാക്കാൻ എനിക്കറിയാം, പക്ഷെ ഞാനത്ര എക്സ്പേർട്ടല്ല. പിന്നെ ഇതിൽ ചില മീനൊക്കെ നല്ല സൂപ്പറായിരുന്നു. ചിലതൊക്കെ നമ്മൾ നന്നാക്കുമ്പോൾ തന്നെ ഇങ്ങനെ ഒരു ഞെക്കുമ്പോൾ തന്നെ ഒരു എന്താ പറയുക പ്ലിങ്ങി പോണെന്നൊക്കെ പറയില്ലേ, അതുപോലത്തേക്ക് ഇരിക്കണമായിരുന്നു. പിന്നെ ഞാൻ ആദ്യം വിചാരിച്ചു എല്ലാം കൂടെ ഒരുമിച്ച് നന്നാക്കാമെന്ന്. പക്ഷെ നമ്മളുടെ ഇവിടെ താഴെ ആ ഒരു വെള്ളം ഈ ബേസിൻ്റെ അവിടെ ലീക്ക് ചെയ്യണ്ടായിരുന്നു. അപ്പം നമ്മളത് നന്നാക്കാൻ വേണ്ടിയിട്ട് വിളിക്കുമ്പം എൻജിനീയർമാർ വരും എന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചപ്പോൾ വരണവർ മലയാളികളായിരിക്കുന്നില്ല, അവർക്ക് ഈ ചാളേൻ്റെ മണമൊന്നും ചിലപ്പോൾ പിടിക്കില്ലല്ലോ. അപ്പം അതുകൊണ്ട് ഞാൻ ഇന്നലത്തേക്ക് ഒരു ദിവസത്തേക്ക് രാവിലത്തേക്കും ഉച്ചക്കലത്തേക്കും വേണ്ടി മാത്രം ഉള്ള ചാള വേഗം നന്നാക്കിയിട്ട് ഞാൻ അവിടെയൊക്കെ അങ്ങ് ക്ലീൻ ചെയ്തിട്ടു. കാരണം എല്ലാവർക്കും നമ്മളെപ്പോലെ ഇപ്പം നമുക്ക് മലയാളികൾക്ക് എന്താ പറയുക മീനിൻ്റെ മണം അത്ര പ്രശ്നം ഉണ്ടാവില്ല, പ്രത്യേകിച്ചും ചാളയ്ക്ക് മണം കൂടുതലല്ലേ. അപ്പോൾ പുറത്തുനിന്ന് ഒരാൾ വരുമ്പോൾ അവർക്ക് പെട്ടെന്ന് ഒരു മണം പിടിച്ചില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വേഗം തന്നെ ആവശ്യം അന്നത്തേക്ക് വേണ്ടി മാത്രമുള്ളത് എടുത്തിട്ട് വേഗം തന്നെ അവിടെ ക്ലീൻ ചെയ്തിട്ടു കേട്ടോ. അല്ലെങ്കിൽ അവർക്കതൊരു ബുദ്ധിമുട്ടാവുമല്ലോ. അപ്പം അങ്ങനെ മീനൊക്കെ വെട്ടി വിട്ടു. പിന്നെ ഇവിടെ ആകുമ്പോൾ പിന്നെ ഭയങ്കര ഇതാണ്, നമുക്ക് വേറെ എവിടേക്ക് ഇങ്ങനെ മണം പോകാൻ ഇച്ചിരി പാടാണല്ലോ, പുറത്തൊന്നും പോയി നാട്ടിലെ പോലെ ചെയ്യാൻ പറ്റില്ല. അപ്പം ഞാനൊരു പ്ലാസ്റ്റിക്കിൻ്റെ കവറ് സൈഡിൽ വെച്ചിട്ട് അതിലേക്ക് മാത്രം വേസ്റ്റ് വീഴത്തക്ക രീതിയിൽ വേറെ എവിടേക്കും വീഴാണ്ട് സൂക്ഷിച്ചാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ മീനൊക്കെ ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ളതൊക്കെ കട്ട് ചെയ്തെടുത്തു. എന്നിട്ട് പിന്നെ ഒന്ന് കഴുകി പിന്നെ വരഞ്ഞൊക്കെ എടുക്കണമല്ലോ. ഈ വരയണമെന്നൊന്നും എനിക്ക് ആദ്യം അറിയണ്ടായിരുന്നില്ല. പിന്നെ എൻ്റെ ഒരു ഫ്രണ്ടാണ് എനിക്ക് പറഞ്ഞു തന്നത്, എടി നമ്മൾ എന്താണ് വറക്കണ സമയത്ത് വരയണം, എന്നാലേ അതിൻ്റെ ഉള്ളിലേക്ക് മസാലയൊക്കെ പിടിക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം അടിപൊളിയായിട്ടൊക്കെ ഞാൻ നന്നാക്കി വെച്ചു കേട്ടോ. എനിക്ക് എന്താ പറയുക, എക്സ്പേർട്ട് അല്ലെങ്കിലും എനിക്ക് മീൻ നന്നാക്കാൻ വേണ്ടിയിട്ട് എനിക്ക് അറിയാം, എനിക്കിഷ്ടമാണ് നന്നാക്കാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ അതേ വേസ്റ്റൊക്കെ ഞാൻ പിന്നെ മറ്റേ വാഷ് ബേസിൽ ആ ഒരു എന്തോ പ്രശ്നമുള്ളതുകൊണ്ട് ബ്ലോക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അതിൻ്റെ ഉള്ളിലേക്ക് ഒന്നും വീഴല്ലേ എന്ന് ഓർത്തിട്ട് ഭയങ്കരമായിട്ട് സൂക്ഷിച്ചാണ് ചെയ്യണത് കേട്ടോ. അപ്പം അവർ വന്നത് നന്നാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ താഴെ അവിടെ എന്തോ ഒരു ബ്ലോക്ക് ഉണ്ടായിരുന്നു. നമ്മളല്ല എന്തോ അവർ ഉണ്ടാക്കി കഴിഞ്ഞപ്പം പ്രശ്നം വന്നതുകൊണ്ടാണ് അവിടെ ഒരു ബ്ലോക്കൊക്കെ വന്നത്. അതൊക്കെ അവർ വന്ന് സെറ്റ് ചെയ്തു. ഭാഗ്യത്തിന് നമ്മളെന്താ പറയുക, എല്ലാം കഴിഞ്ഞ് ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ കഴിച്ച് ഈ നമ്മുടെ റൂമിൽ നിന്ന് ചാളേൻ്റെ മണമൊക്കെ ഓൾമോസ്റ്റ് പോയതിന് ശേഷമാണ് അവർ വന്നത് കേട്ടോ. അപ്പോൾ അതേ മീനൊക്കെ കഴുകി ഞാൻ വരഞ്ഞ് വെക്കാൻ വേണ്ടിയിട്ട് പോവാം. പിന്നെ നമ്മുടെ സാധാ മസാല ഞാൻ ആദ്യം ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ വെച്ച് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ എനിക്ക് മടിയായതുകൊണ്ട് സാധാ മസാല തന്നെ ഇട്ട് വെച്ചു. പിന്നെ കഴിഞ്ഞ ദിവസത്തെ കുറച്ച് ചോറ് ഞാൻ ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾക്കിങ്ങനെ പാത്രങ്ങളൊക്കെ കുറവാണ്. അപ്പം ഈ ഒരു പാത്രത്തിലാണ് ഞാൻ നമ്മളുടെ മീൻ മസാല പുരട്ടി വെക്കാൻ വിചാരിക്കണം. അപ്പം ഇത് രണ്ട് ഇത് കഴിഞ്ഞതിന് മുന്നത്തെ ദിവസത്തെ ചോറ്, പിന്നെ ആ ഫ്രണ്ട്സൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഏട്ടൻ്റെ ഫ്രണ്ട്സ് വന്നിട്ടുണ്ടായിരുന്നു രണ്ടുപേര്. അപ്പോൾ അവൻ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ റൈസ് കുക്കറിൻ്റെ ആ കലത്തിലും ചോറുണ്ടായിരുന്നു. അപ്പോൾ രണ്ടും കൂടെ അങ്ങ് മിക്സ് ചെയ്തിട്ട് തിളപ്പിച്ച് വെക്കാം. അപ്പോൾ എനിക്കിപ്പോൾ ചോറിരിക്കണ ആ കലത്തിൽ മീനൊന്ന് പുരട്ടി വെക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനത് അങ്ങനെ തന്നെ അങ്ങ് നമ്മളതിലോട്ടേക്ക് മാറ്റി. പിന്നെ ഇവിടെ ഇപ്പം കുറച്ച് തണുപ്പുണ്ട്, ഫുൾ I C ഒക്കെ ആയതുകൊണ്ട് ചോറങ്ങനെ ചീത്തയാവണില്ല. അല്ലെങ്കിൽ നമ്മളിങ്ങനെ പുറത്ത് വെക്കുമ്പോൾ ചീത്തയാവുമായിരുന്നല്ലോ. അപ്പോൾ ഇത് ചോറ് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെള്ളം എടുക്കാം കേട്ടോ. ഇവിടുത്തെ ഒരു ടാസ്ക് ഇതാണ്, നമ്മൾ ഇതിൻ്റെ ചോട്ടിൽ കൊണ്ടുവന്ന് ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കണം. ഏട്ടൻ പറയും ടാപ്പിലെ വെള്ളം എടുത്തോളാൻ. എനിക്കെന്തോ ആ ടാപ്പിലെ വെള്ളം ഒരു തൃപ്തിയാവാത്തത് കൊണ്ട് ഞാനിപ്പോൾ ഇങ്ങനത്തെ ഈ വെള്ളത്തിൽ തന്നെ എടുക്കണം കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ മീനൊക്കെ മസാല വേറ്റി വറ്റാൻ പോകുക. നമ്മളുടെ സാധാ മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഉപ്പ് ഇതെല്ലാം കൂടെ പേറ്റിയിട്ട് ഷേപ്പ് പുരട്ടിയിട്ട് ഒന്ന് മസാല പുരട്ടി വെക്കാൻ വേണ്ടി പോകുക. എന്നിട്ട് പിന്നെ കുറച്ച് നേരം ഫ്രിഡ്ജിലും കൂടെ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴത്തേക്കും നമ്മളുടെ മോരുകറിയും കൂടെ നമ്മൾക്ക് സെറ്റ് ചെയ്യാമല്ലോ. പിന്നെ കഴിഞ്ഞ ദിവസം പുറത്ത് പോയപ്പോൾ നാരങ്ങയും അല്ലെങ്കിൽ ചൊറുക്കയും മേടിക്കാൻ വേണ്ടിയിട്ട് മറന്നു പോയതുകൊണ്ട് അത് ഇടാൻ വേണ്ടിയിട്ട് ഉണ്ടായിരുന്നില്ല. ബാക്കി മസാലകളൊക്കെ പുരട്ടിയിട്ട് നന്നായിട്ട് പുരട്ടി വെച്ചു. നല്ല ചാളയായിരുന്നു കേട്ടോ. നമ്മൾ വറുത്തിട്ടാണെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ചാള. സാധാരണ അങ്ങനെ മേടിക്കുമ്പോൾ നല്ലതൊന്നും എനിക്ക് കിട്ടാറില്ല, പക്ഷേ ഇത് നല്ലതായിരുന്നു. അങ്ങനെ നമ്മളുടെ മസാലയൊക്കെ പുരട്ടി, സാധാ മസാല പുരട്ടി നമ്മൾ ദേ ഫ്രിഡ്ജിലേക്ക് കയറ്റി വെച്ചു. ഇനിയിപ്പം നമ്മൾക്ക് അടുത്ത പണിയെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾക്ക് കായ മോരുകറി വെക്കണം. ഇനിയും ആ കായ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ കൊള്ളില്ലാണ്ടാവും. നല്ല കായയാണ്, അവരുടെ വീട്ടിൽ തന്നെ ഉണ്ടായിരിക്കണ നല്ല കായയാണ്. അവരുടെ കപ്പയും തന്നിട്ടുണ്ടായിരുന്നു, കപ്പയും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഓൾറെഡി തന്നെ അത് കറുത്ത് തുടങ്ങി. അപ്പോൾ ഇനി ഞാൻ വെച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അത് കാട്ടിക്കളയേണ്ടി വരും. അപ്പോൾ ഇത് അതൊക്കെ ഞാൻ പുറത്തെടുത്തത് ഈ തൈരും ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പം അതിൻ്റെ പണിയിലോട്ട് കിടക്കണം. അപ്പോൾ കായൊക്കെ ഇങ്ങനെ കറുത്ത് തുടങ്ങിയോണ്ട് ഞാനതിൻ്റെ എല്ലാ തൊലിയും കളയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ എന്താ പറയുക, ആ ഒരു കറ പോവാനോ അല്ലെങ്കിൽ കറുത്ത് പോവാതിരിക്കാൻ എന്തോ ആണ് അരിഞ്ഞ ഉടനെ എന്താ മഞ്ഞൾ വെള്ളത്തിലോട്ട് ഇടുന്നത്. അത് പണ്ടിങ്ങനെ ആരോ പറഞ്ഞ് കേട്ടിട്ടുള്ളതാണ്. എഫക്റ്റീവ് ആണെന്ന് തന്നെയാണ് തോന്നുന്നത്. കുറേ ആൾക്കാർ ഉപ്പ് വെള്ളത്തിലിടുന്നു തോന്നുന്നു, അതോ മഞ്ഞൾ വെള്ളമാണോ? ഞാനിപ്പോൾ എന്തായാലും മഞ്ഞളിൻ്റെ വെള്ളത്തിലോട്ടാണ് കേട്ടോ കഴുകിയിട്ടിടാൻ പോകുന്നത്. അപ്പം ഞാൻ ആ തൊലി മൊത്തം കറുത്തിരിക്കണോണ്ട് അത് ഫുൾ കാട്ടി കളഞ്ഞിട്ട് ഒരു മീഡിയം സൈസ് കഷ്ണങ്ങളാക്കിയിട്ട് ഞാൻ മുറിക്കുന്നുണ്ട്. പിന്നെ സ്പെഷ്യലൊന്നുമില്ല, എല്ലാവർക്കും അറിയുന്ന പോലത്തെ നമ്മളുടെ സാധാ മോരുകറി, തൈരും തേങ്ങയൊക്കെ അരച്ചിട്ടുള്ളൊരു സാധാ മോരുകറിയാണ്. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ ഷോർട്സ് ആക്കിയിട്ട് ഓൾറെഡി ഇത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ പോയി കണ്ടു നോക്കുക. ഭയങ്കര സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നൊരു സംഭവമാണ്. അതോടൊപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എൻ്റേതായിട്ടുള്ള രീതിയിൽ കേട്ടോ. ശരിക്കും ഉണ്ടാക്കുന്ന കറി എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഞാൻ ഉണ്ടാക്കിയിട്ട് നല്ല അടിപൊളിയായിട്ട് സംഭവം വന്നിട്ടുണ്ടായിരുന്നു. ഞാനപ്പോൾ അത് ഷോർട്സ് ആക്കിയിട്ട് ഓൾറെഡി ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആരും പേടിക്കണ്ട, ചോറ് ഊറ്റി വെച്ചതാ, വേറെ പിന്നില്ലാത്തതുകൊണ്ട് ഈ പിൻ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു നമ്മൾ. ദേ അങ്ങനെ നമ്മളുടെ കായൊക്കെ വെന്തുകൊണ്ടിരിക്കാൻ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് അരപ്പും കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. വേഗം തന്നെ വെന്തു കേട്ടോ കായ. നല്ല കായായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കായ കഴിക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് പ്രത്യേകിച്ച് ഇവിടുന്ന് കായ കഴിച്ചിട്ട് നാട്ടിലെ കായ കഴിക്കുമ്പോൾ നമുക്കതിൻ്റെ ഒരു വ്യത്യാസം നമ്മൾക്ക് ശരിക്കും മനസ്സിലാക്കാൻ പറ്റും. ദേ അങ്ങനെ നമ്മൾക്ക് നല്ല അടിപൊളിയായിട്ടുള്ള കായയുടെ മോരുകറി സെറ്റായിട്ടുണ്ട്. സൂപ്പറായിരുന്നു കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു. ഇതും ചാളയുടെ ചാള വറുത്തതും നല്ല കിഡ് കോമ്പിനേഷനായിരുന്നു. പിന്നെ കയ്യോടെ ഞാൻ ദേ മീൻ വറുക്കാൻ വേണ്ടിയിട്ടുള്ള ഇതും കൂടെ വെച്ചു. പിന്നെ അവിടെയൊക്കെ എന്താ പറയുക, അപ്പത്തെ അപ്പം തന്നെ ഞാൻ ക്ലീൻ ചെയ്തിട്ടു. എനിക്കിപ്പം ഇനിയിപ്പോൾ ആരെങ്കിലും ഇടയ്ക്ക് വന്ന് കയറുമ്പോൾ വൃത്തികേടായിട്ട് കിടന്ന് ഇനി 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 നമുക്കൊരു കുറച്ചിലല്ലേ എന്ന് വിചാരിച്ചിട്ട് ഓരോന്ന് കഴിയുമ്പം അപ്പം തന്നെ ഞാനതങ്ങ് ക്ലീൻ ചെയ്തിട്ടു. അത് മാത്രമല്ല, പിന്നെ ഞാൻ ഒറ്റയടിക്ക് അങ്ങ് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ എനിക്കത് കഷ്ടപ്പാട്. അപ്പം ഞാൻ ഓരോന്ന് കഴിയുമ്പോൾ അപ്പം തന്നെ കുക്ക് ചെയ്യും. അല്ലെങ്കിൽ എല്ലാം കുക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് വെക്കാന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേ ആകുമ്പോൾ എനിക്കതങ്ങ് മടിയാവും. അപ്പോൾ ഇപ്പം ഞാൻ ദേ ചട്ടി വെച്ചു. ആ ചട്ടി ചൂടാവണ സമയം കൊണ്ട് ഞാൻ അവിടുത്തെ ബേസിനും സംഭവങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് തുടച്ചിട്ടു. എന്താ പറയുക, അങ്ങനെ ആരും യൂസ് ചെയ്യാത്തതുകൊണ്ട് നല്ല വൃത്തിക്കായിട്ട് സംഭവങ്ങളൊക്കെ കിടക്കുന്നു. ഇനി ഞാനായിട്ട് കൊളാക്കാതിരുന്നാൽ മതി. അപ്പം അങ്ങനെ എന്താ പറയുക, പിന്നെ ഇവിടെ ആ ഒന്നുമില്ല, ദേ ചട്ടിയൊക്കെ വെച്ചു മീൻ വറക്കാൻ വേണ്ടിയിട്ട് പോവാണ്. പിന്നെ മീൻ വറക്കാനും ഈ ഒരു പാത്രം അത്ര കണ്ട് പോരാ. കാരണം നമ്മൾ കുഞ്ഞി മീനൊക്കെ ഇതിൽ സുഖമായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് വറക്കാം. ചാള മീനാകുമ്പോൾ ദേ മൊത്തം അങ്ങ് മുങ്ങി ഇതാ സെറ്റ് ആവണില്ല സംഭവം. അപ്പോൾ ഇനി പയ്യെ പയ്യെ ഇതിനൊരു ചട്ടി മേടിക്കണം. അങ്ങനെ ദേ ലാസ്റ്റത്തെ മീൻ വറക്കണത് അവിടെ വറുത്ത് വെക്കുമ്പോഴത്തേക്കും ഞാൻ ദേ നമ്മുടെ മോരുകറിയൊക്കെ പാത്രത്തിലോട്ട് മാറ്റി ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ഞാനതങ്ങ് സെറ്റ് ചെയ്ത് വെച്ചു. ഇപ്പം തന്നെ സമയം ഇന്ന് വൈകി, നമ്മൾ ഓൾറെഡി രാവിലെ എഴുന്നേറ്റപ്പോൾ ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനും ലേറ്റായി, അതുപോലെ ലഞ്ച് കഴിക്കാനും ലേറ്റായി. അങ്ങനെ എല്ലാം ദേ ഞാൻ ഭക്ഷണം കഴിക്കണേക്കാനും മുന്നേ തന്നെ അവിടെയും കൂടെ ഞാൻ ക്ലീൻ ചെയ്തിട്ടു. കാരണം മീനൊക്കെ പൊരിക്കുമ്പോൾ നമുക്ക് ആ ഒരു എണ്ണയൊക്കെ തെറിക്കണ്ടല്ലോ. അപ്പോൾ അവിടെ അങ്ങ് മൊത്തം ക്ലീൻ ചെയ്തിട്ടു. എൻ്റെ പോളിസി ഒരു ഇതാണ്. അപ്പം അപ്പപ്പേ തന്നെ നമ്മളതങ്ങ് ക്ലീൻ ചെയ്തിട്ട് കഴിഞ്ഞാൽ പിന്നെ വലിയ വയ്യാവേലിയില്ല. രാത്രിയിലത്തേക്ക് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ഒട്ടിപ്പിടിച്ചിരിക്കും. അപ്പോൾ പിന്നെ നമ്മൾ വല്ല കത്തിയും വെച്ചൊക്കെ ഇങ്ങനെ കുത്തി കുത്തി കളയേണ്ടി വരും. ഇത് അപ്പപ്പേ ആകുമ്പോൾ നമ്മൾക്ക് ആ ഒരു നനഞ്ഞ തുണി കൊണ്ട് വേഗമേ തന്നെ അങ്ങ് ക്ലീൻ ചെയ്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എപ്പോഴും ഇതായിട്ടിരിക്കും. പിന്നെ നമ്മൾ മീൻ വറുത്തത് കൊണ്ട് മണം അവിടെ അങ്ങ് തങ്ങി നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ.
പിന്നെ ഞാൻ നമ്മൾ ജനലൊക്കെ തുറന്നിട്ട് അങ്ങനെ സെറ്റ് ചെയ്ത് അതെല്ലാം കൂടെ ഞാൻ ക്ലീൻ ചെയ്ത് തിരിച്ച് തന്നെ വെച്ചു. പിന്നെ ഇങ്ങനെ എപ്പോഴും ക്ലീനായിട്ടിരിക്കുമ്പോൾ കാണുമ്പോൾ നമ്മൾക്ക് ഭയങ്കര സന്തോഷമല്ലേ. പണ്ടൊന്നും ജോലിക്ക് പോണ സമയത്തൊന്നും ഞാൻ ഇങ്ങനെ ചെയ്യില്ലായിരുന്നു കേട്ടോ. കാരണം എല്ലാം കൂടി എനിക്ക് മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റണുണ്ടായിരുന്നില്ല. അപ്പോൾ സത്യമായിട്ടും വൃത്തികേടായിട്ട് കിടക്കുന്നുണ്ടായിരുന്നത്. പക്ഷെ ഇപ്പം എനിക്ക് നിറയെ സമയമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എപ്പോഴും അപ്പപ്പം തന്നെ ക്ലീൻ ചെയ്ത് വെക്കണം. പക്ഷെ ജോലിക്ക് പോവും വീടൊക്കെ വൃത്തിയായിട്ട് സൂക്ഷിക്കുകയും ഒപ്പം ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. അവരൊക്കെ ശരിക്കും സമ്മതിക്കണം. എനിക്ക് രണ്ടും കൂടെ അങ്ങനെ മാനേജ് ചെയ്തുകൊണ്ട് മാനേജ് ചെയ്തുകൊണ്ട് പോകാനൊന്നും എനിക്ക് പറ്റില്ല. പക്ഷെ അത് നല്ല ശീലമാണ്, അത് നമ്മൾ പഠിച്ചെടുക്കണം. ഇപ്പം എന്തായാലും ഞാനിവിടെ നല്ല അടിപൊളിയായിട്ട് എനിക്ക് നിറയെ സമയമുള്ളതുകൊണ്ട് അപ്പപ്പം തന്നെ ക്ലീൻ ചെയ്തിട്ട് നല്ല കുട്ടപ്പനായിട്ട് ഞാൻ എല്ലാ എല്ലാം ചെയ്ത് വെക്കുന്നുണ്ട്. ഏട്ടനാണെങ്കിൽ വയ്യവയിലേ, ഏട്ടൻ അവിടെ ചവിട്ടിയിട്ട് ചെളിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോഴത്തേക്ക് ഞാൻ തുണിയായിട്ട് പിറകെ പോകും. അപ്പം എന്നെ ചീത്ത പറയാറുണ്ട്. പക്ഷെ എനിക്കെന്തോ ക്ലീൻ ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ സ്ഥലവും ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ എല്ലാം ഭയങ്കര വൃത്തികേടായിട്ട് എടുക്കും. ഒന്നില്ലെങ്കിൽ എന്താ പറയുക, ഭയങ്കര ഒട്ടും ഒന്നും ഉണ്ടാവില്ല. അല്ല, ഇത് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാലാണെങ്കിലോ ഭയങ്കര കൂടുതലായിരിക്കും എന്നുള്ള പറയണ പോലെ. അപ്പം അതെല്ലാം കൂടെ കഴിഞ്ഞ് നമ്മൾ ലൈറ്റൊക്കെ ദേ ഓഫ് ചെയ്തിട്ട് ഞാൻ ദേ ഫുഡ് കഴിക്കാൻ പോവാം.
നമ്മളുടെ ഫുഡൊക്കെ റെഡി ആയിട്ടുണ്ട്. മീൻ വറുത്തത്, പിന്നെ കായ വെച്ചിട്ടുള്ള, എന്നിട്ടിപ്പോൾ പറയുക, മോര് വെച്ച് മോര് കറി, കായ വെച്ചിട്ടുള്ള മോര് കറി, ചോറ്, അച്ചാർ. അപ്പം നമ്മളിനി ഫുഡൊക്കെ കഴിക്കട്ടെ. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ചിലപ്പോൾ ഇവിടെ അടുത്ത് നമുക്കൊരു ഡ്രാഗൺ മാർട്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. കുറച്ച് നടക്കാനുണ്ടെന്ന് തോന്നണം. അവിടെ ഒരു ഫ്രണ്ട് ഇന്നലെ വന്നപ്പോൾ പറയണ്ടേ അവിടെ സാധനങ്ങൾക്കൊക്കെ വില കുറവാണെന്ന്. അപ്പം നമ്മൾ ജസ്റ്റ് വെയിലൊക്കെ ഒന്ന് ആറി കഴിഞ്ഞ് കഴിയുമ്പോൾ അവിടെ നമ്മൾ ജസ്റ്റ് ഒന്ന് പോവും. അപ്പോൾ നമ്മൾക്കിനി ഫുഡൊക്കെ കഴിച്ചിട്ട് അവിടെ പോവുകയാണെങ്കിൽ അപ്പം കാണാം.
അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ ഏട്ടന് മുടി വെട്ടാനാണ് കേട്ടോ പോയത്. അപ്പം ഇതിൻ്റെ ഉള്ളിൽ ഒരു സലൂണുണ്ട്. ഇതെന്ന് പറഞ്ഞാലേ പെറ്റ്സിന് മേടിക്കുന്ന സ്ഥലമുണ്ടോ, പട്ടി പൂച്ച പാമ്പ് വരെ ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. നമ്മൾ കഴിഞ്ഞ ദിവസം പോയപ്പോൾ പാമ്പിനൊക്കെ പെറ്റായിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. ഒരു ചേട്ടൻ കയ്യിൽ പിടിച്ചുകൊണ്ട് എടുക്കണം, പാവേനൊക്കെ കൊണ്ടെടുക്കണ പോലെയാണ് ആ പുള്ളിക്കാരൻ പാമ്പിനെ കൊണ്ടെടുക്കണത്. അത് നമ്മളിനി വേറൊരു ദിവസം പോകുമ്പോൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ എടുത്ത് കാണിച്ചു തരാം. അപ്പം അതിൻ്റെ ഉള്ളിൽ പോയി സലൂണിൽ പോയി ഏട്ടൻ അങ്ങനെ കുട്ടപ്പനായി. അങ്ങനെ ഡ്രാഗൺ മാർട്ടിന് അവിടേക്ക് ബസ് ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ബസ് സ്റ്റോപ്പിലൊക്കെ പോയിരുന്നു. പക്ഷെ ശശിയായി, ബസ്സൊന്നും വന്നില്ല. ഇവിടെ വണ്ടി വെള്ളമൊന്നുമില്ല.
ബസ് നോക്കി നിന്ന് ബസ്സൊന്നും കാണാത്തതുകൊണ്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിൽ പോവാണ്. പ്ലാനൊക്കെ ചേഞ്ചാക്കി. ചായയും കുടിക്കാൻ പറ്റിയില്ല.
ചാവിലുണ്ട്.
ഓ, ആ ചായ വാട്ട ചായയാണ്. അപ്പം നമ്മൾക്ക് സൂപ്പർ മാർക്കറ്റിൽ കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്. അതൊക്കെ കൂടെ മേടിച്ചിട്ട് നമുക്ക് വീട്ടിൽ പോവാം. മിന്നിക്കൊണ്ടിരിക്കണോക്കെ എന്താ?
അത് തന്നെ I S O ചെറിയ.
പട്ടി ചന്തയ്ക്ക് പോയ പോലെ എന്ന് പോയി തോന്നും.
ഒരു മിനിറ്റ്.
സാധനങ്ങൾ മേടിക്കാൻ പറ്റി, പക്ഷെ ഉദ്ദേശിച്ച കാര്യം നടന്നില്ല. ഒരുങ്ങി കെട്ടി പോയിട്ട് വെറുതെ. അങ്ങനെ നമുക്ക് ഡ്രാഗൺ മാർട്ടിലൊന്നും പോകാൻ പറ്റിയില്ല കേട്ടോ. ബസ്സൊക്കെ ഉണ്ട്, പക്ഷെ ഓൺലൈനിൽ കാണിക്കണ സമയത്തൊന്നും ആ സാധനം വരണില്ല. ഇനിയിപ്പം വേറെ ആരോടെങ്കിലൊക്കെ ചോദിച്ചിട്ട് എല്ലാം കണ്ടുപിടിക്കണം. പിന്നെന്താ, അപ്പം നമ്മൾ പിന്നെ സാധനങ്ങൾ കുറച്ച് മേടിക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ സാധനങ്ങളൊക്കെ മേടിച്ചത് അപ്പം അപ്പം തന്നെ അതത് സ്ഥാനത്തേക്ക് ഞാൻ എടുത്തു വെച്ചു. പിന്നെ ഡ്രാഗൺ മാർട്ടിൽ പോകാനെൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ അവിടെ കുറേ ആൾക്കാർ വില കുറവാണെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പം നമുക്ക് മറ്റേ ഫ്ലോറിൽ മറ്റേ തുടയ്ക്കണ സാധനമൊക്കെ ഇല്ലേ, അതൊക്കെ മേടിക്കണമായിരുന്നു. അപ്പം ഞാനത് ഓൺലൈനിൽ അത് നോക്കി വെച്ചിട്ടുണ്ട്. അപ്പം അതിനൊരു നൂറ് ദിർഹംസിൻ്റെ അടുത്ത് വരുന്നുണ്ട്. അപ്പം നമ്മളവിടെ കടയിലും കൂടെ പോയി നോക്കിയിട്ട് ജസ്റ്റ് കമ്പയർ ചെയ്തിട്ട് ഏതാ കുറവെന്നൊക്കെ നോക്കിയിട്ട് മേടിക്കാമെന്നുള്ള പ്ലാനിലായിരുന്നു പോകാൻ വിചാരിച്ചിരുന്നത്. അപ്പം ഇന്നെന്തായാലും പോകാൻ പറ്റിയില്ല. പിന്നെ നമ്മൾക്ക് നാളെ ഏട്ടന് രാവിലെ പോകാൻ വേണം. അപ്പം ഇങ്ങനെ ഒരുപാട് ലേറ്റ് ആവണ്ടെന്ന് ഓർത്തിട്ടാണ് വേഗം തന്നെ ഞാൻ തിരിച്ചു പോകുന്നത്. എന്തായാലും പോകണം കുറച്ച് ദിവസം. പക്ഷേ ബസ്സൊക്കെ ഉണ്ടാവുമായിരിക്കും. പക്ഷെ ഓൺലൈനിൽ അവർ പതിനഞ്ച് മിനിറ്റ് കൂടുമ്പോൾ ഇങ്ങനെ അപ്ഡേഷൻ കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ അതനുസരിച്ചിട്ട് അവിടെ ബസ് വരുന്നില്ല. ആകെ കൂടെ രണ്ട് നമ്പർ ബസ്സുകൾ മാത്രമാണ് ഇതിലോട്ട് വരുന്നത്. നമുക്ക് പോകേണ്ട സ്ഥലത്തോട്ടേക്ക് ആകെ കൂടെ ഒരു ട്വൻറ്റി ബിന്ന് എന്തോ പറഞ്ഞിട്ടുള്ളൊരു ബസ് മാത്രമേ ഉള്ളൂ. അപ്പം അങ്ങനെ എല്ലാം അതത് സ്ഥാനത്ത് എടുത്തു വെച്ചു.
ഞങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് വന്ന് ചായ തിളപ്പിച്ചു. ഇതും നമ്മൾ പുറത്തുനിന്ന് മേടിച്ചതാണ് കേട്ടോ. അപ്പം അങ്ങനെ അതൊക്കെ കൂടെ കഴിച്ചു ഇരിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. പിന്നെ എന്താ അത്രയൊക്കെ ഉള്ളൂ. അപ്പം എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.